കഴിഞ്ഞ ദിവസം എറണാകുളം ബസിലിക്ക പള്ളിയിൽ നടന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടല്ലോ. ഇൻറ്റൻസീവ് ബൈബിൾ കോഴ്സ് വന്ന പിള്ളേർക്ക് ഇക്കൊല്ലം കോഴ്സ് വേണ്ട, ഈ ബൈബിൾ കോഴ്സ് വേണ്ട എന്ന് പാമ്പ്ലാനി പിതാവ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തെറിയ ഞാളിയത്ത് പിള്ളേരെ പിരിച്ചുവിടാൻ നോക്കി. ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ട് അവിടെ കുറച്ച് വീട്ടമ്മമാരും കന്യാസിമാരും ഉണ്ടായതുകൊണ്ട് അത് നടന്നില്ല. തരിയൻ്റെ ഉദ്ദേശം അവിടെ നടക്കാതെ പോയി. നാണം കെട്ട് അദ്ദേഹം ഈ സ്ത്രീകളുടെയും കന്യാസിമാരുടെയും അവിടെ ഉണ്ടായിരുന്ന ചില അൽമായരുടെയും വാക്കുകൾ വാക്കുകൾക്ക് മുമ്പിൽ ഇദ്ദേഹം പതറിപ്പോയി. തരിയൻ അദ്ദേഹത്തിൻ്റെ വായടഞ്ഞ് അദ്ദേഹത്തിന് തിരിച്ചു പോകേണ്ടി വന്നു നാണം കെട്ട്. എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ നാണം കെട്ട് കൊച്ചു പിള്ളേരുടെ മുമ്പിൽ, വരും തലമുറ അവരുടെ മുമ്പിലാണ് ഈ മനുഷ്യൻ നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ട ഗതികേട് അദ്ദേഹത്തിന് വന്നത്. ഇനി ഇത് അവിടെ നിൽക്കട്ടെ. അദ്ദേഹം ആദ്യമേ തന്നെ പറഞ്ഞത് പിതാവ് മെത്രാൻ പറഞ്ഞതനുസരിച്ച്, അസ്യൂമിങ് പാമ്പ്ലാനി മെത്രാനായിരിക്കണമല്ലോ, മെത്രാൻ പറഞ്ഞു ഈ കൊല്ലം കുട്ടികൾക്ക് ബൈബിൾ കോഴ്സ് വേണ്ട എന്ന്. Now in all honesty ഞാനത് വിശ്വസിക്കുന്നില്ല. പാമ്പ്ലാനി പിതാവ് അങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ബൈബിൾ പഠനം പിള്ളേർക്ക് നിഷേധിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റും അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ പാമ്പ്ലാനി ഉദ്ദേശശുദ്ധിയോട് കൂടിയാണോ ഈ ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി എനിക്കിപ്പോഴും വളരെ സംശയമുണ്ട്. ഒരു fifty percent seventy five percent അദ്ദേഹത്തിന് ഉദ്ദേശശുദ്ധി ഉണ്ടാകാം. പക്ഷേ അദ്ദേഹം വിജയിക്കാനായിട്ട് മറ്റു മെത്രാന്മാർ സമ്മതിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഇവിടെ ഒരു പരിഹാരം ഉണ്ടാകണമെന്ന് ഉണ്ടാകാം, അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകാം. കാരണം അദ്ദേഹം എറണാകുളത്തിൻ്റെ ഒരു സുഹൃത്തായ ഒരു ഫ്രണ്ടായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ അദ്ദേഹത്തെ വിജയിക്കാൻ അനുവദിക്കില്ല. പാമ്പ്ലാനിയെ പറ്റി പറയുമ്പോൾ ഒരു സംഗതി കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹം ഇത് കേൾക്കുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ സംഭവം നടന്നപ്പോഴത്തേക്കും ഈ തരിയൻ ഈ ഈ തെറിയൻ ഈ തെറിയൻ ഞാളിയത്ത് ഈ ബസിലിക്കായിൽ ഈ ഈ നടപടികൾ എടുത്തപ്പോൾ, കുട്ടികളുടെ ബൈബിൾ കോഴ്സിന് തടസ്സം നിന്നപ്പോൾ ഇവിടെ നിന്ന് പല ആൾക്കാരും പലരും ഈ പാമ്പ്ലാനിയെ വിളിച്ചു, പാമ്പ്ലാനിയെ വിളിച്ചു. അദ്ദേഹം ഫോൺ എടുത്തില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എന്ന് പറയുന്നു. അദ്ദേഹം എന്തെങ്കിലും കാര്യത്തിന് ഇവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഫോൺ എടുക്കുകയില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് അറിയാം ഇവിടെ എന്തോ ഗുരുവായൂർ നടന്നിട്ടുണ്ട് എന്ന്, അതിന് സോഴ്സസ് ഉണ്ട്. അതറിഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടുന്ന് പല പ്രമുഖരും അൽമായ പ്രതിനിധികളും അദ്ദേഹത്തെ വിളിക്കാൻ നോക്കിയിട്ട് അദ്ദേഹം ഫോൺ എടുത്തില്ല. പക്ഷേ അതേസമയം അദ്ദേഹത്തിന് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അദ്ദേഹം വീണ്ടും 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 വിളിച്ചുകൊണ്ടിരിക്കും. നാ ഒരു ഫോൺ എടുക്കാത്തത് ഭീരുത്വമാണ്. ആരുടെ ആയാലും ആരുടെ ആയാലും ഒരു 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 സഭാ നേതാവിന് ചേർന്ന പണിയല്ല അത് ഫോൺ എടുക്കാതിരിക്കുക എന്ന് പറയുന്നത്. വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുക, കേൾക്കുക എന്താണ്. ഫോൺ എടുക്കുമ്പോഴത്തേക്ക് ഗുഡ് ന്യൂസ് മാത്രം പ്രതീക്ഷിക്കരുത്, ചിലപ്പോൾ ഒക്കെ ബാഡ് ന്യൂസ് കേൾക്കാനും റെഡിയാകണം. മനസ്സിലായില്ലേ? അത് ചെയ്യുന്നത് അല്പത്തമാണ്, ബാലിശമാണ് പാമ്പ്ലാനി ചെയ്യുന്നത്. ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ എമർജൻസി വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം ഇങ്ങനെ പാമ്പ്ലാനിയുടെ പേരിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി കുഞ്ഞുങ്ങൾക്ക് വേദപാഠ ഇൻറ്റൻസീവ് കോഴ്സ് നിഷേധിക്കുവാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കൺസേൺഡ് ആയിട്ടുള്ള മാതാപിതാക്കൾ മെത്രാനെ വിളിച്ചു കാണും, ഇത് ശരിയാണോ എന്നറിയാനായിട്ട്. അത് വിളിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. വളരെ മോശമാണത്, വളരെ മോശമാണ്. Thank you very much.